പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൃഷിനെ ഞെട്ടിച്ചുകൊണ്ട് ജയമോഹൻ ഇപ്പോൾ പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഓഫീസിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ് ജയമോഹൻ്റെ മകളായ മാനസ. ഇത് കാണുന്ന കൃഷ് എതിർപ്പുമായി മുന്നിലേക്ക് എത്തുകയാണ്. മാനസയെ ഈ വീട്ടിൽ സോറി ഈ ഓഫീസിൽ കയറ്റാൻ സാധിക്കുകയില്ല. ഇത് കേട്ട് അവിടേക്കെത്തുന്ന ജയമോഹൻ, ഇതെല്ലാം തീരുമാനിക്കേണ്ടത് നീയല്ല കൃഷേ, ഞാനാണ്. അതുകൊണ്ട് തന്നെ നീ ഈ കാര്യത്തിൽ ഇടപെടാതിരുന്നാൽ നിനക്ക് നല്ലതായിരിക്കും. ഇല്ല, ഇത് ഞാൻ സമ്മതിക്കില്ല. ഇത് മനഃപൂർവ്വം അങ്കിൾ കളിക്കുന്ന കളിയാണ്. ഇതൊന്നും ചോദ്യം ചെയ്യാൻ നിനക്ക് സാധിക്കുകയില്ല. നീ വെറും മാനേജരാ, ആ കാര്യം മാത്രം നോക്കിയാൽ മതി. ഓഫീസിൽ എന്ത് നടക്കണം എന്ത് നടക്കണ്ട മുതലായ കാര്യങ്ങൾ നോക്കുന്നത് ഞാനായിരിക്കും. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ് ദേവ്ജിയെ ചെന്ന് കാണുകയാണ്. ദേവ്ജി, ജയമോഹൻ മനസ്സിൽ എന്തൊക്കെയോ കണ്ടുകൊണ്ടാണ് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. കമ്പനിയുടെ ഉയർച്ചയൊന്നുമല്ല അയാൾ മനസ്സിൽ കണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കൃഷ്, നീ പറയുന്നത് ശരി തന്നെയാണ്. പക്ഷേ ഈ ഒരു സമയത്ത് നമുക്ക് ഒന്നും തന്നെ അയാൾക്കെതിരെ ചെയ്യാൻ സാധിക്കുകയില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് സാഗർ വരട്ടെ, അതിനുശേഷമാകാം നമുക്ക് അടുത്ത നീക്കം. ഇതോടെ തൻ്റെ അച്ഛനെ കണ്ട് കാര്യങ്ങൾ പറയാൻ തീരുമാനം എടുത്തുകൊണ്ട് കൃഷ് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. Do like, share and subscribe.